നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഒരു ഒറ്റ രാത്രി കൊണ്ടില്ലായത് മുണ്ടക്കൈ എന്ന ഒരു ഗ്രാമമാണ്. പ്രിയപ്പെട്ടവരെ എവിടെ അന്വേഷിക്കണമെന്ന് പോലും അറിയാതെ വിറങ്ങലിച്ചു നിൽക്കുകയാണ് നാട്. ഇരുന്നൂറോളം വീടുകളാണ് റോഡിന് ഇരുവശവുമായി ഉണ്ടായിരുന്നത്. മുണ്ടക്കൈയിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടായതെങ്കിലും മൂന്ന് കിലോമീറ്റർ ഇപ്പുറമുള്ള ചൂരൽമല സ്കൂൾ റോഡിലും ജി വി എച്ച് എസ് സ്കൂളിലും പാലത്തിലും അമ്പലത്തിലും വരെ വെള്ളവും ചെളിയും പാറക്കല്ലുകളും എത്തി. നിരനിരയായി കിടത്തിയ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ഫോണിൽ ഫോട്ടോയുമായി എത്തുന്ന ബന്ധുക്കൾ. ഹൃദയഭേദകമാണ് ദുരന്ത ഭൂമിയിലെ ഓരോ കാഴ്ചയും. മണ്ണിനടിയിൽ ഇനിയും എത്ര പേരെന്ന് ഊഹിക്കാൻ പോലുമാകില്ല. മുണ്ടക്കൈയിലെ അഞ്ഞൂറ്റി നാൽപ്പത് വീടുകളിൽ ബാക്കിയുള്ളത് വിരലിൽ എണ്ണാവുന്നവർ മാത്രം. രണ്ട് ഗ്രാമങ്ങളാണ് നാമാവശേഷമായത്. നൂറുകണക്കിന് ആളുകളെ ഇനിയും കണ്ടെത്താൻ ബാക്കിയാണ്. ജീവനും ജീവിതവും കയ്യിൽ പിടിച്ചോടിയവർ ഉറ്റവർക്കായി നെഞ്ചുലഞ്ഞ് തിരയുന്നു. ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് കാണിക്കുന്നതാണ് ഓരോ ദൃശ്യങ്ങളും. ഇപ്പോഴിതാ സിനിമ സീരിയൽ രംഗത്തുള്ളവരെ വേദനിപ്പിച്ച് മറ്റൊരു വാർത്ത കൂടി പുറത്തു വരികയാണ്. സീരിയൽ ക്യാമറാമാന്റെ മൃതദേഹം കണ്ടെത്തിയിരിക്കുകയാണ്. FEFKA M D D V അംഗമായ ഫോക്കസ് പുള്ളർ ഷിജുവിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. Malayalam Cinema യുടെ ഡയറക്ടേഴ്സ് യൂണിയനായ ഫെഫ്കയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഷിജുവിന്റെ അമ്മയുടെ മൃതദേഹവും കണ്ടെത്തിയിട്ടുണ്ട്. ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട ഷിജുവിന്റെ സഹോദരനും മകളും ചികിത്സയിലാണ്. ഷിജുവിന്റെ അച്ഛൻ ഉൾപ്പെടെയുള്ള മറ്റു ബന്ധുക്കൾക്ക് വേണ്ടി തിരച്ചിൽ തുടരുകയാണ്. ഷിജുവിന്റെ അയൽക്കാരനും ക്യാമറ അസിസ്റ്റന്റും സഹപ്രവർത്തകനുമായ പ്രണവ് പരിക്കുകളോടെ രക്ഷപ്പെട്ടു. ഇയാളുടെ വീട്ടുകാർക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. സൂര്യ ഡിജിറ്റൽ വിഷനിലെ ക്യാമറ അസിസ്റ്റന്റായ shiju മാളികപ്പുറം, അനിയത്തിപ്രാവ്, അമ്മക്കിളിക്കൂട് ഉൾപ്പെടെ നിരവധി സീരിയലുകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടു വർഷം മുൻപുണ്ടായ ഉരുൾപൊട്ടലിൽ ഷിജുവിന്റെ കുടുംബം ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. അന്നുണ്ടായ സംഭവത്തിൽ വീടിന്റെ ഒരു ഭാഗം തകർന്നിരുന്നു. എങ്കിലും ഷിജുവും കുടുംബവും വലിയ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. പിന്നാലെയാണ് ഇത്തവണ വീടും ജീവനും കവർന്ന് ദുരന്തമെത്തിയത്. അതേസമയം വിദേശത്തുള്ള ചേട്ടനും നാട്ടിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.